പരുമല സെമിനാരി എൽ പി സ്കൂളിൽ കഴിഞ്ഞ ദിവസം നടത്തിയ ലീഡർ തെരഞ്ഞെടുപ്പ് വേറിട്ടതായി. ജനാധിപത്യ വ്യവസ്ഥിതിയിലെ പൊതു തെരഞ്ഞെടുപ്പിന്റെ ചട്ടങ്ങളിൽ അധിഷ്ഠിതമായ നടപടിക്രമങ്ങൾ അതേപോലെ പകർത്തിയാണ് സ്കൂൾ ലീഡർ തെരഞ്ഞെടുപ്പ് നടത്തിയത്.
നാമനിർദ്ദേശ പത്രികാ സമർപ്പണം, സൂക്ഷ്മ പരിശോധന, വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥന തുടങ്ങി ജനാധിപത്യ വ്യവസ്ഥിതിയിലെ പൊതു തെരഞ്ഞെടുപ്പിന്റെ എല്ലാ പ്രക്രിയകളും ഉൾക്കൊണ്ടുകൊണ്ടാണ് മാന്നാർ പരുമല സെമിനാരി എൽ പി സ്കൂളിൽ കഴിഞ്ഞ ദിവസം ലീഡർ തെരഞ്ഞെടുപ്പ് നടന്നത്. അഞ്ചാം ക്ലാസ്സിലെ ജനാധിപത്യം എന്ന പാഠഭാഗത്തെ ബന്ധപ്പെടുത്തി ജനാധിപത്യത്തെക്കുറിച്ച് അവബോധം നൽകുന്നതിനും പഴയ വോട്ടിംഗ് സംവിധാനം മനസ്സിലാക്കുന്നതിനും വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പിൽ ആവേശത്തോടെയാണ് കുട്ടികൾ പങ്കെടുത്തത്.
ഈ വോട്ട് എന്തിനാണെന്ന് വെച്ചാൽ ഈ കുട്ടികളിൽ ഈ ജനാധിപത്യം എന്തൊക്കെയാണെന്ന് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ സ്കൂളിലോട്ടിങ്ങനെ വോട്ടൊക്കെ ഇങ്ങനെ ഇലക്ഷനൊക്കെ വെക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഞങ്ങൾ കൂട്ടുകാരൊക്കെ തന്നെ മത്സരിക്കുന്നത്. അപ്പോൾ കുട്ടികൾക്കെല്ലാവർക്കും ഈ വോട്ട് എങ്ങനെയാണ് വലുതാകുമ്പോൾ വോട്ട് ചെയ്യേണ്ടവർ കുഞ്ഞിലേ ഇങ്ങനെ കുഞ്ഞു ക്ലാസ്സുകാർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഇപ്പോഴേ വോട്ടൊക്കെ ചെയ്യിപ്പിക്കുന്നത്.
എൻ്റെ പേര് അമയ. ഞാൻ സെമിനാരി എൽ പി സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഈ ഈ വർഷത്തെ സ്കൂൾ ലീഡർ തെരഞ്ഞെടുപ്പിൽ ഞാൻ സ്ഥാനാർത്ഥിയായി നിൽക്കുക നിൽക്കുകയാണ്. ഈ വോട്ട് എലക്ഷൻ വലുതാകുമ്പം എങ്ങനെ നേരിടണം, ജനാധിപത്യം എന്താണ്, അതിനെ നേരിടാനുള്ള കുറിച്ചാണ് ഈ വോട്ട് സ്കൂളിൽ നടത്തുന്നത്.
ശ്രേയ സുഭാഷ്. ഞാൻ സെമിനാരി എൽ പി എസ് അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ഈ സ്കൂൾ എലക്ഷൻ എന്ന് വെച്ചാൽ നമ്മുടെ വലിയ കുഞ്ഞുങ്ങൾക്ക് വലിയ ഇലക്ഷനെ പറ്റി മനസ്സിലാക്കാനുള്ള ഒരു മാതൃകയാണ്. എല്ലാവർക്കും നല്ലൊരു എലക്ഷൻ കുഞ്ഞുങ്ങൾക്ക് നൽകണമെന്ന് എന്ന് എച്ച് എം സാറിൻ്റെ ഒരു ആഗ്രഹമാണ് ഈ സ്കൂൾ എലക്ഷൻ.
അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥി മിയ അന്ന ജോൺ പ്രിസൈഡിംഗ് ഓഫീസറായപ്പോൾ തിരിച്ചറിയൽ കാർഡും വോട്ടേഴ്സ് ലിസ്റ്റും പരിശോധിച്ച് വോട്ടർമാർക്ക് ബാലറ്റ് പേപ്പർ നൽകിയും കൈവിരലിൽ മഷി പുരട്ടിയും അമീന അക്ബർ, അഭിരാമി, സുനിൽ, കാർത്തിക് കൃഷ്ണ എന്നിവർ പോളിംഗ് ഉദ്യോഗസ്ഥരായി മാറി. രോഹൻ, രാജേഷ്, അങ്കിത് പിള്ള, അൻസ മാത്യു എന്നിവർ പോളിംഗ് ഏജന്റുമാരായി. മൂന്ന്, നാല്, അഞ്ച് ക്ലാസ്സുകളിലെ നൂറ്റി നാൽപ്പത്തി അഞ്ച് കുട്ടികളിൽ നൂറ്റി ഇരുപത് പേർ വോട്ട് രേഖപ്പെടുത്തി. അധ്യാപകരുടെ നേതൃത്വത്തിൽ സീൽ ചെയ്ത് സൂക്ഷിച്ച ബാലറ്റ് പെട്ടി തുറന്ന് സ്ഥാനാർത്ഥികളുടെ സാന്നിധ്യത്തിലായിരുന്നു വോട്ടെണ്ണൽ നടന്നത്. പ്രധാന അധ്യാപകൻ തോമസ് ടി കുര്യൻ, അധ്യാപകരായ അശ്വതി ജേക്കബ്, ശാരിമോൾ, ഹയർനിസ എന്നിവർ നേതൃത്വം നൽകി. മത്സരരംഗത്തുണ്ടായിരുന്ന മൂന്ന് സ്ഥാനാർത്ഥികളിൽ നാൽപ്പത്തിയേഴ് വോട്ട് നേടി ശ്രേയസ് സുഭാഷ് സ്കൂൾ ലീഡറായി തെരഞ്ഞെടുക്കപ്പെട്ടു. അമേയ എം ആർ മുപ്പത്തിമൂന്നും ആവണി കെ വി ഇരുപത്തി ഒൻപത് വോട്ടുകളും നേടിയപ്പോൾ പതിനൊന്ന് വോട്ട് അസാധുവായി മാറി. തുടർന്ന് ജയിച്ച സ്ഥാനാർത്ഥിയും കൂട്ടുകാരും ആഹ്ലാദ പ്രകടനവും നടത്തി.
എൽ പി സ്കൂളിൽ എന്നും വ്യത്യസ്തമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന ഒരു സ്കൂളാണ് പരുമല സെമിനാരി എൽ പി സ്കൂൾ. അവിടെ അഞ്ചാം ക്ലാസ്സിൻ്റെ ജനാധിപത്യം എന്ന പാഠഭാഗവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പ്രവർത്തനമായിട്ടാണ് നമ്മൾ പഴയ വോട്ടിംഗ് സമ്പ്രദായം എങ്ങനെയാണെന്ന് കുഞ്ഞുങ്ങളെ നേരിട്ട് മനസ്സിലാക്കാൻ ഉള്ള ഒരു അവർക്ക് മനസ്സിലാക്കുവാൻ വേണ്ടുന്ന ഒരു സാഹചര്യം നമ്മൾ ഒരുക്കി കൊടുക്കുകയായിരുന്നു ഈ പ്രവർത്തനത്തിലൂടെ. അവർ തന്നെയായിരുന്നു ഇതിൻ്റെ എല്ലാവിധമായ വോട്ടിംഗ് സമ്പ്രദായങ്ങളും അല്ലെങ്കിൽ രീതികളും അവർ തന്നെയാണ് ഇവിടെ ചെയ്യുന്നത്. വിദ്യാർത്ഥികൾ നേരിട്ട് ചെയ്യുകയായിരുന്നു. അതിന് മുൻപിട്ട് മൂന്ന് പേര് സ്ഥാനാർത്ഥികൾ, സ്ഥാനാർത്ഥി നിർണയം നടത്തിയത് അധ്യാപകരാണെങ്കിലും അതിനുള്ള എല്ലാവിധമായ ക്രമീകരണവും കുഞ്ഞുങ്ങളാണ് ചെയ്തത്. അതുപോലെ ഇപ്പം തന്നെ പോളിംഗ് സ്റ്റേഷൻ, അതിനകത്ത് എങ്ങനെയാണോ പോളിംഗ് നടക്കേണ്ടത് അതെല്ലാം തന്നെ കുഞ്ഞുങ്ങൾ മാത്രം ചെയ്ത നല്ലൊരു പ്രവർത്തനമായിട്ടാണ് ഞങ്ങളിത് സമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്നത്.
C D net news, Mannar.